യെസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കിടിലൻ കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ത്രിബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ലാർജ് അമ്പത്, എക്സൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സൽ അൻപത്തിനാല്, ത്രിബിൾ എക്സൽ അൻപത്താറ്, ഇങ്ങനെയാണ് സൈസ് ലെങ്ത് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നെക്സ്റ്റ് കോംബോ എന്ന് പറയുന്നത് കോഡ് സെറ്റ് ആൻഡ് ഗൗൺ ആണ് കേട്ടോ. ഇത് ലാർജ് ടു ത്രിബിൾ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. Next gown large to triple X L വരെയാണ്, ഗൗൺ പ്ലസ് ഗൗൺ ആണ്. ഇതിലുള്ളതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നെക്സ്റ്റ് വരുന്നതും കോംബോ തന്നെയാണ് കേട്ടോ. അപ്പം മൂന്ന് കോംബോ ഓൾറെഡി കഴിഞ്ഞു, നാലാമത്തെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും ഇതിലുള്ള ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ടോട്ടലി അഞ്ച് കോംബോ ഓഫറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അഞ്ചാമത്തെയാണ്. അപ്പോൾ ഏത് വേണമെന്നുള്ളത് your choice ആണ്. ലാർജ് ടു ത്രിബിൾ എക്സൽ വരെ ഇതും സൈസ് അവൈലബിൾ ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കോംബോ കളക്ഷൻസ് ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.